ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. Guys, ഞാൻ ഇന്ന് വന്നിരിക്കുന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി പഴംപൊരി റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ പഴംപൊരി ഉണ്ടാക്കാനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് 1.5 കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ 1.5 കപ്പ് മൈദയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി വരാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, റവ ചേർത്ത് കൊടുക്കുന്നു. 2.5 സ്പൂൺ റവയാണ് ചേർക്കുന്നത്. റവ ചേർക്കുന്നത് നല്ല കേട്ടോ, നല്ല ക്രിസ്പിനെസ് ഉണ്ടാവും. പിന്നെ നമ്മൾ 2 സ്പൂൺ പഞ്ചസാര, പിന്നെ അര സ്പൂൺ ഉപ്പ്. നിങ്ങൾ പിന്നെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇട്ടോളൂ. ഞങ്ങൾ അര സ്പൂൺ ഉപ്പിട്ടു. പിന്നെ അതിൽ നുള്ള് സോഡാപ്പൊടിയും കളറോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയോ ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചൊഴിച്ച് നല്ല ഭംഗിയിൽ ഇങ്ങനെ ആ തിക്നെസ് മാറ്റി നല്ല സ്മൂത്താക്കി എടുക്കുക. പഴംപൊരി ഉണ്ടാക്കുന്ന ബാറ്റർ പോലെ നല്ല സ്മൂത്താക്കി എടുക്കുക കേട്ടോ. നല്ലതായിട്ട് ഇളക്കുക. നല്ല സ്പീഡിന് നമ്മൾ ഇങ്ങനെ പതിയെ ഇളക്കാതെ നല്ല സ്പീഡിന് ഇങ്ങനെ ഇങ്ങനെ ഇളക്കുക. ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കലക്കാവുന്നതാണ് കേട്ടോ. നല്ല സ്പീഡിന് കലക്കിയെടുക്കാം. സ്പീഡിന് കലക്കിയാൽ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ അത് തിക്നെസ്സൊക്കെ മാറി പെട്ടെന്ന് തന്നെ കിട്ടും. അങ്ങനെ നല്ല സ്പീഡിന് ഇളക്കി നല്ല തിക്നെസ്സൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി പഴം കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഞങ്ങൾ നടുകോളം മുറിച്ചാണ് പഴം ഇട്ടിട്ടുള്ളത്. ഏസി ഇവിടെ ഭയങ്കര മഴയാണ്. മഴ പെയ്യും, കുറച്ച് നേരം തോരും, എന്നിട്ട് പിന്നെ മഴ പെയ്യും, അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. അതായത് ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന ഈ ടൈമിലും നല്ല മഴ, ചാറ്റൽ മഴയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ കഴിയുമായിരിക്കും. അപ്പോൾ നമ്മൾ നല്ല പഴം ഇങ്ങനെ രണ്ടായി മുറിച്ച് ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ എല്ലാ പഴവും ഇങ്ങനെ തന്നെ മുറിച്ചെടുക്കാം. ഗൈസ്, ഞങ്ങളിന്ന് പഴംപൊരി ബീഫ് കോംബോ കേട്ടോ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ ഒരു വട്ടം ഇത് കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഒരു വട്ടം ഇഷ്ടമുള്ളൂ. എന്നിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ച് ചട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് ചട്ടി ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. പഴം മുക്കി പൊരിക്കാവുന്ന രീതിയിലുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയുടെ കണക്കൊന്നും പറഞ്ഞു തരാറില്ല, നിങ്ങൾക്ക് അറിയാമല്ലോ. പഴം മുക്കി പൊരിക്കാവുന്ന രീതിയിലുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക.
പിന്നെ എണ്ണ തിളക്കട്ടെ കേട്ടോ. നല്ല തിളച്ച് കഴിയുമ്പം നമ്മൾ പഴം ആ ബാറ്റർ ഉണ്ടല്ലോ അതിൽ നല്ലതായിട്ട് ടിപ്പ് ചെയ്യുക, മുക്കുക. എല്ലാ ഭാഗത്തും മാവ് പറ്റുന്ന രീതിയിൽ ടിപ്പ് ചെയ്ത് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇടുമ്പോൾ നല്ല ഭംഗിയിൽ അത് അടുക്കി അടുക്കി ഇട്ട് കൊടുത്താൽ കുറേ ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. ഒരു അഞ്ചാറെണ്ണം ഒരുമിച്ചിടാൻ പറ്റും. പക്ഷേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടാട്ടോ ഇട്ടത്. അപ്പോൾ എനിക്കൊരു 4-3 എണ്ണയ്ക്കേ പൊരിക്കാൻ പറ്റുള്ളൂ. പിന്നെ തിളച്ച എണ്ണയിലാണ് നമ്മൾ പൊരിക്കുന്നത്. അപ്പം കൈ പൊള്ളാതെ സൂക്ഷിക്കുക കേട്ടോ. നമ്മൾ ഇത് ഇടുമ്പം എണ്ണയൊന്നും തെറിക്കാതെ താത്തി പതിയെ ഇട്ടാൽ മതി. പിന്നെ നമ്മൾ അത് നല്ല മൊരിഞ്ഞ് വരുമ്പം അടി പിടിക്കാതെ ഇരിക്കുക. മൊരിഞ്ഞ് വരുമ്പം മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ റവ ചേർത്ത് നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല നോക്ക്, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരി കണ്ണാപ്പയിലിടാം. അപ്പം കണ്ണാപ്പയിൽ നിന്ന് എണ്ണ വാർന്ന് പോകും കേട്ടോ. എന്നിട്ട് നമ്മൾ ബീഫ് റോസ്റ്റാക്കാണ്. കുറച്ച് ചാറും ആയിട്ടുള്ള ഒരു ഇതിലാണ് കേട്ടോ എടുക്കുന്നത്. അധികം റോസ്റ്റാക്കാതെ അധികം കറിയാക്കാത്ത രീതിയിൽ നമ്മൾ ഇങ്ങനെ കുറുക്കിയെടുത്തു. പിന്നെ നമ്മൾ കോഫി ഇട്ട് കേട്ടോ. ആണോ, നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി പഴംപൊരിയും കുറുക്കിയ ബീഫ് കറി, പിന്നെ നമ്മുടെ കോഫിയുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. ഗൈസ് കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുക എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു പുതിയ വീഡിയോ ബൈ.